സ്ഥലങ്ങളിലാണെങ്കിലും പഠിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഓണം പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു നാട്ടിലുള്ള ഇവിടെ എത്തിച്ചേരുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള കൈ നിറയെ ഓണ സമ്മാനങ്ങളാണ് CM mobiles കാത്തുവെച്ചിരിക്കുന്നത്. നിങ്ങളൊക്കെ വളരെ സുരക്ഷിതമായിട്ട് സൈഡിൽ നമ്മുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചുകൊണ്ടാണ് നറുക്കെടുപ്പിലൂടെ സമ്മാന പദ്ധതിയായിട്ട് നമ്മൾ mobile phone ലക്കി ഡ്രോയിൽ കൂടി ബോക്സിൽ കൊണ്ടുവന്നിടാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു honey rose എത്തിച്ചേർന്നുകൊണ്ട് നിർവഹിക്കും. ഹണി റോസിനോടൊപ്പം തന്നെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലുള്ള നിരവധി പേര് കുഴപ്പമില്ല, പക്ഷെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ. ഈ രണ്ട് കാര്യങ്ങളും എഴുതിയതിനു ശേഷം സ്റ്റേജിന്റെ ഫ്രണ്ട് സൈഡിലുള്ള ബോക്സിനുള്ളിൽ ഡെപ്പോസിറ്റ്. എന്തായാലും ഉദ്ഘാടന ചടങ്ങ് CM mobile കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെ ഈ ഓണക്കാലത്ത് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഓണാഘോഷത്തിന്റെ ഭാഗം സ്റ്റേജിൽ നമ്മുടെ ഈ ഒരു വേദികളൊക്കെ വളരെ പൂർണ്ണമാകുമായിരുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നു. വളരെ സ്നേഹത്തോടു കൂടി തന്നെ CM മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ഹണി റോസിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല കൈയടിയൊക്കെ ആവാം അല്ലേ? ഇത്രയേറെ കാത്തിരുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഒരു പക്ഷേ ഒരു വേദിയുടെ ഒരു തുടക്ക സമയം മുതൽ തന്നെ കാത്തിരുന്നുകൊണ്ട് ഹണി വരാനായിട്ടും ഹണിയെ കാണാനും കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. CM വളരെ സന്തോഷത്തോടു കൂടി തന്നെ palakkad ഇന്റെ മണ്ണിലേക്ക് CM മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് എല്ലാവരും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഏവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ ഈ ഒരു ഓണക്കാലത്ത് നിരവധി സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ നിർവഹിക്കുകയാണ്. അവിടെ നിൽക്കുന്നവരൊക്കെ ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നവരൊക്കെ സ്വല്പം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള സഹകരണമൊക്കെ ആവാം. അത്യാവശ്യം മഴയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് കൈനിറയെ സമ്മാനങ്ങൾ ഒരുക്കിക്കൊണ്ട് 5000 രൂപ മുതൽ അങ്ങോട്ടുള്ള എല്ലാ mobile പൂർവ്വം തന്നെ ഹണി റോസിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. CM മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നു. ഒരു സമ്മാനം നൽകിക്കൊണ്ട് തന്നെ ഒരു വലിയ കൈയടി പോരട്ടെ, ഒരു എല്ലാ എനർജിക്ക് പോരട്ടെ. ഹണി റോസിനെ സ്നേഹപൂർവ്വം തന്നെ CM മൊബൈൽസിന്റെ ഉദ്ഘാടന ചടങ്ങ്. ആദ്യം നമ്മൾ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് അതിന്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രമാണ് ഉദ്ഘാടനത്തിന് ശേഷമുള്ള എൻട്രി. ബാക്കി എല്ലാവരും പുറത്ത് തന്നെ നിൽക്കണം. സ്റ്റേജിലേക്ക് വന്നു ചേർന്ന് മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടാം. ഇതിൽ ഒരുപാട് പേരുകളുണ്ട്. ഇതിൽ നിന്ന് ഒരാളെ ഇന്ന് നമ്മളിപ്പോ തിരഞ്ഞെടുക്കും. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഫോട്ടോ സെഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ഉൾഭാഗത്ത് നടക്കുന്നത്. അത് ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ കരുതുന്നു. അതിനുശേഷം നേരെ ഈ ഒരു സ്പേസിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കൂപ്പൺസ് കിട്ടാത്തവര് നമ്മുടെ അവിടെ നിൽക്കുന്ന നിൽക്കാം. പാട്ട് ഞങ്ങളൊന്ന് തുടങ്ങി വെച്ചതാണ് അല്ലെ? പാടാം. ഓഫറാണ് നമ്മൾ ഈ ഒരു ഓണക്കാലത്ത് കണ്ടതിൽ ഏറ്റവും മനോഹരമാണ് ഓഫറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീടുകളിലേക്ക് ഉണ്ടാകും. അതേപോലെ തന്നെ 30,000 രൂപയ്ക്ക് അപ്പുറത്തേക്കുള്ള mobile ഫോൺസ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വീട്ടിലേക്ക് 30 Alright, CM മൊബൈൽസിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചതിന് ശേഷം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട honey rose സ്റ്റേജിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ലൊരു കൈയടിക്കാവാം. 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങാണ് വളരെ ഭംഗിയായിട്ട് നമ്മളിപ്പോ നിർവഹിച്ചു കഴിഞ്ഞത്. നിമിഷങ്ങളാവട്ടെ, സന്തോഷത്തോടു കൂടി തന്നെ വാവ്, അടിപൊളിയായിട്ട് ഓണത്തെ വരവേറ്റുകൊണ്ട് palakkad-ന്റെ മണ്ണിലേക്ക്, നമ്മുടെ സ്വന്തം മണ്ണിലേക്ക് തന്നെ നമ്മുടെ സ്വന്തം honey rose ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു നിറഞ്ഞ കയ്യടികൾ നൽകിക്കൊണ്ട് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. CM മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞത്. അമ്മ, നമുക്ക് ഇവിടെ ബലപ്രയോഗമൊന്നും വേണ്ട, നിങ്ങൾ കുറച്ച് ഒതുങ്ങി നിൽക്കൂ, നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പതിയേ ഉള്ളൂ. അപ്പൊ ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാമോ? ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാമോ? ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാമോ? ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാമോ? ഒന്ന് സമാധാനപ്പെടും, ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാം. നമ്മൾ ഉദ്ഘാടന ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചു. അതേപോലെ തന്നെ സി മൊബൈൽസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഒരു വലിയ CM മൊബൈൽസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഓൾറെഡി വേദിയിൽ എത്തിച്ചേർത്ത് നമ്മുടെ പ്രിയങ്കര Nisha CM chairman and managing director, അതിനോടൊപ്പം തന്നെ മാനേജിംഗ് പാർട്ണർ ഷാഫി CM, അതിനോടൊപ്പം തന്നെ മാനേജിംഗ് പാർട്ണർ നൗഫൽ CM, അതിനോടൊപ്പം തന്നെ ഏതായാലും എല്ലാവരും വേദിയിൽ എത്തിയിരിക്കുന്ന ഈ ഒരു മൊമെന്റിൽ നമ്മുടെ വിവോയുടെ പ്രിയപ്പെട്ടവരും ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ടെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും ഉദ്ഘാടന ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചു. മഴയൊക്കെ ഒരു തോർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ കിട്ടി. 10ാമത്തെ ഷോറൂമാണ് CM മൊബൈൽസിന്റെ നമ്മൾ നിർവഹിച്ചത്. CM മൊബൈൽസിന്റെയും നമ്മൾ ഉദ്ഘാടന ചടങ്ങൊക്കെ നമ്മൾ നിർവഹിച്ചു. അപ്പൊ എന്തായാലും ഹണിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. പ്രത്യേകിച്ച് എനിക്ക് ഡ്രസ്സ് ഒരുപാട് ഇഷ്ടമായി. ഓണം അത് അടിച്ചു പൊളിച്ചില്ലേ? ഞങ്ങൾക്ക് ഒരു ഓണസമ്മാനം CM mobiles തന്നു. ഹണിയും നല്ലൊരു ഓണസമ്മാനം ഇവിടെ നമുക്ക് തരാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ നിന്നൊരു ഭാഗ്യശാലി നമ്മൾ തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന് മുന്നോടിയായിട്ട്
നല്ല മഴയായി പോയി, എന്നാലും കുഴപ്പമില്ല. മനോഹരമായിട്ട് നമ്മുടെ CM മൊബൈൽസിന്റെ സ്റ്റോർ ഓപ്പൺ ചെയ്തു. എനിക്ക് തോന്നുന്നു ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോർ ആയിരിക്കും അല്ലേ? മൊബൈൽസിന് വേണ്ടി മാത്രമായിട്ടുള്ള അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോർ ഞാൻ ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാത്തരം ബ്രാൻഡ്സും ഉണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു കുറേ ഡിസ്കൗണ്ട് ടാക്സുകളാണ് നമ്മൾ, ടാഗുകളാണ് നമ്മൾ കയറി ചെല്ലുമ്പോഴേ കാണുന്നത്. അത്രയും ഓഫേഴ്സും ഡിസ്കൗണ്ട്സിലുമാണ് CM mobiles ഇവിടുന്ന് അവരുടെ പ്രൊഡക്ട്സുകൾ കൊടുക്കുന്നത്. അപ്പം ഈ ഉദ്ഘാടനം പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ട്സ് ഒന്നും കൂടിയുണ്ട്. അപ്പം don't miss it. ഇത് കഴിയുമ്പോൾ ഇടിച്ച് കയറിക്കോണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് രണ്ടാമത്തെ ഷോപ്പാണല്ലേ ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതിന്റെ സാരഥികൾ രണ്ടുപേരുമാണ് ഇവിടെ നിൽക്കുന്നത് സ്റ്റേജിൽ. എന്തായാലും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇന്ന് CM മൊബൈൽസിന്റെ ഉദ്ഘാടനം മാത്രമല്ല, നമ്മുടെ വിവോയുടെ V60 ഫോണിന്റെ സക്സസ് സെലിബ്രേഷൻ, എന്റെ കയ്യിലുണ്ട് ഫോണ്. സക്സസ് സെലിബ്രേഷനും കൂടിയാണ് ഇന്നിവിടെ നടന്നത്. നമ്മുടെ വിവോയുടെ ഹെഡ് സുധീർ സാർ ഇവിടെയുണ്ട്, അദ്ദേഹം സ്റ്റേജിലുണ്ട്. ഒത്തിരി സന്തോഷം. വിവോയുടെ, എനിക്ക് തോന്നുന്നു, ഈ ഒരു ജേർണി ഒരു നാലോ അഞ്ചോ തവണയായിട്ട് ഞാൻ വിവോയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ മാർക്കറ്റിലുള്ള one of the best phones എന്ന് തന്നെ നമുക്ക് വിവോ V60-നെ വിളിക്കാം. നമുക്ക് ഗ്രൂപ്പ് സെൽഫീസും വെഡിങ് വ്ലോഗും ഒക്കെ ഈസി ആയിട്ട് ഈ ഫോണിൽ ചെയ്യാം. അത്രയും പവർഫുൾ ആയിട്ടുള്ള ക്യാമറയാണ് ആൻഡ് വളരെ വൈബ്രന്റ് ആയിട്ടുള്ള സ്ക്രീനാണ്, അമേസിങ് ഫീച്ചേഴ്സ് ആണ്, അടിപൊളി ഫോണാണ്. അത് മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്, ബാറ്ററി ലൈഫ് വേറെ ലെവലാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഫോൺ വാങ്ങാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് vivo V60 വാങ്ങാം, സ്വന്തമാക്കാം. ഈ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഭയങ്കര ഡിസ്കൗണ്ട്സ്, ഒന്നും കൂടി ഒന്നും കൂടി വില കുറച്ച് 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 അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. Don't miss it. എന്തായാലും ഒത്തിരി സന്തോഷം ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. palakkad എനിക്ക് തോന്നുന്നു ഞാൻ എത്ര പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ഇപ്പം വന്നാലും വലിയൊരു സ്നേഹമാണ്. പ്രത്യേകം നന്ദി പറയുന്നു. ആൻഡ് ഓണമൊക്കെ ആയതുകൊണ്ട് palakkad നിന്ന് ആദ്യം പറയുമ്പം മറ്റേ ധാവണിയൊക്കെ ഇട്ട് ഭയങ്കര സുന്ദരിയായിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇന്ന് ഈ ഒരു വേഷം പിടിക്കാന്ന് തോന്നി. എനിവേ, ഒത്തിരി സന്തോഷം ഇവിടെ വീണ്ടും വരാൻ കഴിഞ്ഞതിൽ. Thank you so much, love you all. ഇന്ന് മറ്റേ നമ്മുടെ നറുക്കെടുപ്പുണ്ടല്ലേ? വിന്നേഴ്സ് സ്മാർട്ട് ഫോൺ ആണ് നമ്മൾ കൊടുക്കുന്നത്. വാ, ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ അറിയാനുള്ള സൂപ്പർ എക്സൈറ്റഡ് ആണ് ഞാനും. നമുക്ക് നോക്കാം ആരാണെന്ന്.
സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സമ്മാന പദ്ധതി ഇങ്ങനൊന്നും നടക്കാൻ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൽ കൂടിയാണ് നിങ്ങൾ അറിഞ്ഞത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. ഭാഗ്യശാലി ആരാണെന്ന് അറിയാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തരാമോ? അതോടൊപ്പം ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊരു ബോൾ ഉൾഭാഗത്തുണ്ടോ? സമ്മാന പദ്ധതിയുടെ ഒരു കൂപ്പണിന്റെ ഒരു ബോക്സ് ഉൾഭാഗത്തുണ്ടോ? ഉൾഭാഗത്തുണ്ടോ? അതിൽ കമന്റ് ഇട്ടവരിൽ നിന്ന് നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു ബോൾ ഇങ്ങ് കൊണ്ടുവരാം. അകത്തിരിക്കുന്ന ആ ഒരു ബോൾ ഇതാ വരുന്ന ഒരു ബോൾ വരുന്നുണ്ട്. ഹായ്, അതേ രണ്ട് പേര് വരും. ഇതേ
വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിരുന്നത്, അതായത് നമ്മളുടെ വീഡിയോയിൽ കമന്റ് ചെയ്യുന്ന 3 പേർക്കാണ് നമ്മൾ ഫോൺ പറഞ്ഞിരുന്നത്. അതിൽ ഓൾറെഡി നമ്മൾ 10 പേരെ നമ്മൾ കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്ത് ഈ ഒരു ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും 2 പേരെയും പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന് കൂപ്പൺ ഇട്ട് അതിൽ നിന്നും ഒരാളെയും അങ്ങനെ
തന്നെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെ ഹണി ചേച്ചി ഒരെണ്ണം അതിനകത്ത് എടുക്കാം.
റെഡിയാണോ? ആരുടെ പേരാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത് അറിയാം. ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇട്ടിട്ടുണ്ട്, ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇട്ടിട്ടുണ്ട്. അപ്പൊ ആരുടെ പേരാണ്? ഹലോ, ആരുടെ പേരാണ് വരുന്നത്? ഹണി തന്നെ പറയൂ, ഹണി തന്നെ പറയൂ.
അനസ്. ഫുൾ അനസുമാരാണ് അവിടെ. നമ്പർ നമുക്ക് പറയാമോ? ലാസ്റ്റ് 7751.
അടിച്ചു മോനെ, ആരാ? വാ, ആണോ? ആ പ്രവചനങ്ങളൊക്കെ തുടങ്ങിയോ? അപ്പൊ നമ്മള് സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ 3 mobile ഫോണിൽ ഒരു mobile phone നമ്മൾ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഒരു നല്ല കൈയടിക്ക് പോരട്ടെ, നല്ലൊരു ഷെയർ കൊടുക്കാം. അപ്പൊ ഒരു സ്മാർട്ട് ഫോൺ ആണ് നമ്മൾ നൽകാൻ പോകുന്നത്. എങ്ങനെയാണ് ഷാജി സാർ? നമ്മളിപ്പോ കൊടുക്കുകയല്ലേ? ഇപ്പൊ കൊടുക്കുകയാണ്, പോരട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇനി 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 honey rose നൽകണം. ദേ mobile phone ഇവിടെയുണ്ട്. ഒന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് നിന്നോ. ഒരു നല്ല കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള 3 mobile ഫോണിൽ ഒരെണ്ണം നമ്മൾ നൽകിയിരിക്കുകയാണ്. കയ്യടി പോരട്ടെ, ബാക്കിയുള്ളവർക്കുള്ള സമ്മാനങ്ങൾക്ക് ഉൾഭാഗത്ത് ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. 5000 രൂപ മുതൽ അങ്ങോട്ടുള്ള എല്ലാ mobile പർച്ചേസിനും ഗംഭീരമായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. ഇനി ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കാം. ഞാൻ കമന്റ് ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ കമന്റ് ഇട്ട് ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് നമ്മൾ കമന്റ് പിക്കറാണ്. പേര് പറഞ്ഞോളൂ.
Koshy Ajesh, Koshy Ajesh. Okay, അല്ല, uniquely boy, just uniquely boy ഇവിടെ ഇല്ല, നമ്മളെല്ലാവരും അങ്ങനെയാണ്.
അപ്പൊ രണ്ടുപേർക്കൂടെ mobile phone കിട്ടാൻ വേണ്ടി പോവാണ്. ഇവിടെ എത്തിച്ചേർന്ന് ഇത്ര നേരം കാത്തിരിക്കുന്ന രണ്ടുപേർക്കും കൂടി നമ്മൾ mobile phone നൽകാൻ വേണ്ടി പോവാണ്, ഒരു സ്മാർട്ട് ഫോൺ നൽകാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും ആ അഭിപ്രായത്തെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് അബു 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 എന്നാണ് ഫോൺ നമ്പർ ലാസ്റ്റ് നാലാക്കാം 5731 5731. നിങ്ങളൊക്കെ എത്ര നാളാണ്? 5731 5731. ഒന്ന് ഫോൺ നമ്പർ കൺഫേം ചെയ്യാമോ? ആ കറക്റ്റ് ആണ് ഫോൺ നമ്പർ. ഞാൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നൽകിയാണ്. ഒരു നല്ല കൈയോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു mobile phone നമ്മൾ ഇവിടെ നൽകിയാണ്. എല്ലാവിധ ആശംസകളും സ്നേഹവും ഒക്കെ നേരെയാണ്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ ഒരെണ്ണം കൂടി എടുക്കാനുണ്ടല്ലേ? ഒരെണ്ണം കൂടി എടുക്കാനുണ്ട്. ഒന്ന് അനന്തൻ ഒളവക്കോട്. അനന്ത ഓടി വരൂ അനന്ത. അനന്തൻ കുറിയൊക്കെ തൊട്ട് അനന്തന്റെ സന്തോഷം കണ്ടില്ലേ? ആ ഫോൺ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാമോ? ഫോൺ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാമോ? അടിപൊളി, ഇത് തന്നെയാണ് ഫോൺ നമ്പർ കൺഫേം ചെയ്തിട്ടുണ്ട്. ഒരു നല്ല കൈയോട് കൂടി തന്നെ അനന്തന്. ആ നമ്മുടെ vivo V60യുടെ ഫസ്റ്റ് കസ്റ്റമർ കൂടിയാണ് കേട്ടോ. അതങ്ങ് തകർത്തു. ഇതെന്താണ് രണ്ട് mobile ഫോണും കൂടി ഒരുമിച്ച്? ഒന്ന് ഒന്ന് ഫോൺ വാങ്ങാമോ? ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് 3 പേർക്കാണ് നമ്മൾ സമ്മാനം നൽകുന്നത്. അതിൽ ഇതേ mobile phone ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണോ? വരട്ടെ വരട്ടെ, ഹണി തന്നെ നൽകാം. ഒരു നല്ല കൈയോട് കൂടി തന്നെ നമ്മളിതാ ഒരു നല്ല കൈയോടെ കയ്യടികൾ വേണം. ഫോണും വീഡിയോസും മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. അപ്പൊ എല്ലാവിധ ആശംസകളോടും കൂടി തന്നെ 3 mobile.
ശരി, ഒരു ഫോട്ടോയും കൂടി ആവട്ടെ. ഫസ്റ്റ് കസ്റ്റമർ ആണ്. All the very best. അപ്പൊ ഇനി നമ്മൾ നേരെ വിവോ നമുക്ക് കുറച്ചൊന്ന് ഒതുങ്ങി നിന്നാൽ അവർക്ക് വരാനുള്ള ഒരു സൗകര്യമായിരുന്നു. സ്റ്റേജിൽ നിന്ന് കുറച്ച് ഫ്രണ്ട് ഒന്ന് ബാക്കിൽ നിൽക്കാമോ? ദിനേശ് പിള്ളേർ കൂടെ ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? അപ്പൊ അദ്ദേഹത്തിനുള്ള നമ്മുടെ ഫസ്റ്റ് കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ അവർക്കുള്ള ഫോട്ടോ.
അവരുടെ സ്നേഹവും ഒക്കെ palakkad-ന്റെ ജനങ്ങൾക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു ഔട്ട്ലെറ്റാണ് വിവോയെ സംബന്ധിച്ച്. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഓണത്തിന് നമുക്ക് കേറ്റർ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും വരും കാലങ്ങളിൽ palakkad-ന്റെ ജനതയുടെ എല്ലാ സ്നേഹങ്ങളും ഏറ്റുവാങ്ങാൻ palakkad നമ്മുടെ CM മൊബൈൽസിനും വിവോക്കും കഴിയട്ടെ. നിങ്ങൾ നൽകിയ പിന്തുണക്കെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. Thank you.
Stage ഒന്ന് ക്ലിയർ ചെയ്യാമോ? നമുക്ക് സ്റ്റേജ് ഒന്ന് ക്ലിയർ ചെയ്താൽ നന്നായിരിക്കും.
ஃபீலிங்ஸ் வண்டி வண்டியா வந்துட்ட ஃபீலிங்ஸ் ஃபீலிங்ஸ்.
தங்க வைர நகை போட்டுட்டா ஒரு வாட்டி, ஒரு வாட்டி ஒரு வாட்டி ஒரு வாட்டி ஒரு வாட்டி தண்ணி கூட தூக்கி தள்ளுனா ஒரு வாட்டி. வந்துச்ச ஃபீலிங்ஸ் வந்து பயிர வேறும் முகத்தை புத்தான
ஆ வீர சட்டையை கொடி தாய் படையில அந்த வாசம் தான்.
இல்ல தலகாணியோட நீ சண்டை போட இல்ல, சும்மா சும்மா நீ கொட்டாவி அடிக்கையில வந்துச்ச வண்டி வண்டியா வந்துச்ச ஃபீலிங் ஃபீலிங்ஸ்.
வந்துட்ட ஃபீலிங்ஸ், வந்துட்ட ஃபீலிங்ஸ், வண்டி வண்டியா வந்துட்ட ஃபீலிங்ஸ் ஃபீலிங்ஸ்.
ஆஹா, கதகளி போடு.
വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ സഹകരണം ഒരുപാട് പേരുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി.